Hi friends, good evening. അങ്ങനെ ഈ ദേവരാജനും ദേവബാലയും കൂടെ ഇഷയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ ചില പ്ലാനുകളെല്ലാം തയ്യാറാക്കുന്നു. ദേവബാല ദേവരാജനെ നിർബന്ധിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ എന്തായാലും എനിക്കിത് കാണാനായിട്ട് വയ്യ, ഇടയ്ക്കിടയ്ക്ക് ആ ഇഷ ഇങ്ങോട്ട് വരുന്നു, അവളുടെ വയറ്റിൽ അബിയുടെ കുഞ്ഞുണ്ട് എന്നുള്ള ധൈര്യമാണ് അവൾ എൻ്റെ മുന്നിൽ കാണിക്കുന്നത്, ഇതൊന്നും സഹിക്കാൻ വയ്യ. നിങ്ങളൊക്കെ തന്നെയാ പറഞ്ഞത് അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കാമെന്ന്, എത്രയും വേഗം തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഈ ദേവബാല അബിയെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് പ്രമീള മാറി നിൽക്കുന്നു. അപ്പോഴാണ് അച്ഛൻ്റെയും മകളുടെയും തനി സ്വരൂപം മനസ്സിലാവുന്നത്. ഇപ്പോഴാണ് പ്രമീളയ്ക്ക് സത്യങ്ങളെല്ലാം ഏകദേശം പിടികിട്ടിയത്. ഇതുവരെ ദേവബാലയുടെയും ദേവരാജന്റെയും എല്ലാ കള്ളക്കളിക്കും കൂട്ടുനിന്നത് ഈ പ്രമീള തന്നെയാണ്. ആ സമയത്തെല്ലാം അഭിഷേകിനെ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. എന്നാൽ ഇതൊരല്പം കൂടിപ്പോയി എന്നിങ്ങനെ പ്രമീളയ്ക്കറിയാം. ഒന്നുമില്ലേലും അഭിയേട്ടൻ്റെ രക്തമാണ് അഭി, അഭയേട്ടൻ്റെ രക്തമാണ് അഭി. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതേ എന്ന് അവർ ഉള്ളുരുക്കി പ്രാർത്ഥിക്കുന്നു. കാരണം അവർക്ക് പോലും ഒരു മക്കളില്ല. ആ സമയത്ത് തന്നെ ദേവരാജനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഈ ഇഷയോട് മാഷിനും ദേവബാലയ്ക്കും ദേഷ്യവും വിരോധവും ഒക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെ, ഒരു ശത്രുവിൻ്റെ പക്ഷം തന്നെയാണ് നിങ്ങൾ കാണുന്നത്, അതിപ്പോൾ എന്ത് വേണേലും ചെയ്തോളൂ. പക്ഷെ ഇഷയുടെ വയറ്റിലുള്ള കുഞ്ഞിനോട് നിങ്ങൾ ഈ കാണിക്കുന്ന ശത്രുത അത് ഇങ്ങനെ ഒന്നും ചെയ്യരുത്, പാവാണ് ആ കുഞ്ഞ്, സത്യത്തിൽ അതിനെന്തറിയാം. പിന്നെ മാഷിനാണെങ്കിൽ ഒരു കുഞ്ഞുള്ളതാണ്, ഒരു മകൾ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ എങ്ങനെയാ സ്നേഹിക്കേണ്ടതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതിനിടയ്ക്ക് തന്നെ ഇഷയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ നിങ്ങൾ ഇല്ലാതാക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ദേവരാജൻ പറയുന്നുണ്ട്, ഞാനൊരു മാതൃകാ അധ്യാപകനാണ്, അതിനുള്ള അവാർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്താണ് എങ്ങനെയാണെന്ന് എൻ്റെ നാട്ടിൽ പോയി ചോദിച്ചാൽ പ്രമീളയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പക്ഷേ എന്നെ ഇങ്ങനൊരു ക്രൂരനാക്കി മാറ്റിയത് അവനാണ്, അഭിഷേക്. അവൻ എൻ്റെ കുഞ്ഞിനെ ഇവിടെ ഇട്ട് വേദനിപ്പിക്കുന്നു, അത് പ്രമീളയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ അതുകൊണ്ട് തന്നെ അവൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പോകുന്നത്. അത് കേട്ട് പ്രമീളയ്ക്ക് ഇപ്പോൾ അവരോട് ഭയങ്കരമായിട്ട് ദേഷ്യമാവുന്നുണ്ട്. അതേസമയം ഇഷയ്ക്ക് ഒരു കോൾ വരികയാണ്. ഇഷയ്ക്കും പിന്നെ രാജിമ്മയ്ക്കും. ദാസുട്ടനാണ് വിളിക്കുന്നത്, എത്രയും വേഗം വീട്ടിലെത്തണം, ഒരു കാര്യമുണ്ട്. അതായത് റാംമോഹൻ കുറേ നേരമായി വാതിലടച്ച് കിടക്കുന്നു, പക്ഷെ ഇപ്പോൾ തുറക്കുന്നേ ഇല്ല. ആ സമയത്ത് തന്നെ അവർ അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ ചെന്നതിന് ശേഷം വാതിൽ തട്ടി അവൾ പപ്പാ പപ്പാ എന്ന് വിളിക്കുന്നു. ബാക്കിയുള്ളവർ സാറേ ഒന്ന് വാതിൽ തുറക്കുന്നൊക്കെ പറഞ്ഞിട്ട് അപേക്ഷിക്കാണ്. പക്ഷെ അകത്ത് നിന്ന് ഒന്നും കേൾക്കാനില്ല. അപ്പോഴേക്കും അവർക്ക് പേടിയാവുന്നു. ദാസപ്പനാണെങ്കിൽ വാതിൽ തള്ളിപ്പൊളിക്കുന്നു. ആ സമയത്ത് ചേതനയേറ്റ റാംമോഹന്റെ ശരീരം അവർ കാണുകയാണ്. കുലുക്കി വിളിക്കുന്നു. ഒരുപാട് നേരം വിളിച്ചിട്ടും അനക്കമൊന്നുമില്ല. അതിനർത്ഥം റാംമോഹൻ എന്തോ സംഭവിച്ചു, മിക്കവാറും ആള് മരിച്ചിട്ടുണ്ടാകണം. ആ സമയത്ത് തന്നെ ഇഷയുടെ അലറിക്കരച്ചിൽ ആ വീട് മുഴക്കാണ് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ഈ അഭിഷേകാണെങ്കിൽ ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ തന്നെ മയക്കം വിട്ട് എഴുന്നേൽക്കുന്നുമുണ്ട്.
എന്നിട്ട് അവനിങ്ങനെ മാറി നോക്കാണ്. എന്തായാലും അഭിക്കൊന്നും അറിയില്ല. അഭിയെ കാണാൻ വന്നത് പല്ലവിയും ഇഷയാണ്. പക്ഷേ ഈ ദേവബാല മരുന്ന് മൂക്കിൽ വെച്ചതുകൊണ്ട് തന്നെ അവർ വന്ന സമയത്ത് അഭിഷേക് നല്ല ഉറക്കത്തിലും, അതുകൊണ്ട് തന്നെ തന്നെ ഇഷ കാണാൻ വന്ന ഒന്നും അവനറിയില്ല. ആ സമയത്തൊക്കെ ദേവബാല എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ നമുക്ക് എല്ലാവരെയും എപ്പോഴും പറ്റിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഇവളുടെ കള്ളത്തരങ്ങൾ പൊളിയുന്ന എപ്പിസോഡായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തായാലും ആ രാഹുലിന് ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും അവൻ അടങ്ങുന്നില്ല. ഇനിയിപ്പോൾ സോന ദേശായിക്കും കൂടെ ചേർത്തിട്ട് പണി കിട്ടുന്നതാണ് ഉത്തമം. എന്ത് അവരിങ്ങനെ സ്വത്തുക്കളെല്ലാം കൈവശപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് നടക്കും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് ഈ ഭ്രാന്ത് കാണിച്ച് അഭിഷേകിനെയും ഇഷയെയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുന്ന ദേവബാലയ്ക്കും കൂടെ ദേവരാജനും പണി കിട്ടട്ടെ. ആ ഒരു കിടിലൻ എപ്പിസോഡുകൾ ഇനിയായിരിക്കും. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.